ഇതാ ഫോട്ടോ ഇതല്ല.
ഇത് ബർത്ത്ഡേക്ക് അർജുൻ കിട്ടി.
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്.
ആ, ഉറങ്ങില്ല, ഉറങ്ങില്ല, ഉറങ്ങില്ല. ഉറങ്ങാതെടാ, ഉറങ്ങാതെടാ, ഉറങ്ങാതെ, ഉറങ്ങാതെ.
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഉറക്കം അങ്ങനെയൊക്കെ വരും. പക്ഷെ നീ ലൈറ്റ് ഓഫ് ആക്കി നിനക്ക് ഉറങ്ങാലോ.
അത് നടക്കില്ല. ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലി, ഞാനൊരു മനുഷ്യനല്ലേ? അല്ലടാ, അല്ലടാ, ആണ്.
അപ്പൊ ഞാൻ രാവിലെ ഫ്രഷ് ആയിട്ട് എണീക്കുക, കളിക്കുക, എല്ലാം ചെയ്യാ. മനസ്സിലായ? അപ്പൊ ലൈറ്റ് ഓഫ് ആക്കി കിടന്നുറങ്ങുക.
എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത്.
ഇയാൾക്ക് ഈ കല്യാണം കൂടാൻ പറ്റില്ല. അതിന് മുമ്പ് ഞാൻ അയാളെ കൊല്ലും. ഒടിച്ചു മടക്കി കൂര ഞാൻ കുത്തിവെക്കുന്നു, നോക്കിയോ.
ഇത് കിട്ടാത്തവന്റെ വിഷമം നിനക്കൊന്നും അറിയില്ലടാ. ഞാൻ ഇന്ന് എങ്ങനെ ഉറങ്ങുമെന്തോ.
നന്നായിട്ട് കളിക്ക്, പെർഫോം ചെയ്യുക, മാക്സിമം യൂസ് ചെയ്യുക നിന്റെ എല്ലാം.
ആ കാര്യം ഞാനേറ്റി.
അവന്റെ തെറ്റായ തീരുമാനങ്ങൾ ഞാനാണ് തിരുത്താറുള്ളത്. എന്റെ വാക്കവൻ തട്ടില്ല. കാരണം കരിങ്കല്ല് പോലത്തെ വാക്കാ എന്റേത്.
A few moments later.
പിന്നെ തൂക്ക.
ചൂടാവരുത്.
എന്തുവാ ഇവിടെ രണ്ടാളും കൂടി എനിക്ക് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ?
എന്തൊരു തലവേദന. രണ്ടുപേരും എനിക്കൊരു തലവേദന ആകരുത്.
പക്ഷെ തമ്പുരന്റെ തമ്പുരാട്ടിയുടെ നിലപാടെന്താന്ന് എനിക്കറിയണം.
എന്റെ ഉറക്കം തീർന്നു.
ഞാൻ ഉറങ്ങില്ല മക്കളെ. ചത്താലും കണ്ണു തുറന്നു തന്നെ ചാവും. ഞാൻ ഉറങ്ങൊന്നുമില്ല, ഉറങ്ങില്ല.
പോയി കിടന്നു ഉറങ്ങു വേണ്ടേ.